ഒരു തേനീച്ച കോളനിയിൽ മൂന്ന് തരത്തിലുള്ള ഈച്ചകളാണ് ഉണ്ടാവുക. ക്വീൻ ബി അഥവാ റാണി ഈച്ച, വർക്കർ ബി അഥവാ വേലക്കാരി ഈച്ച, ഡ്രോൺസ് അഥവാ ആൺ തേനീച്ച. മറ്റ് തേനീച്ചകളെ അപേക്ഷിച്ച് ശരീരവലുപ്പം കൂടുതലുള്ള 1 മുതൽ 2 വർഷത്തോളം ജീവിച്ചിരിക്കുന്ന റാണി ഈച്ചകൾക്ക് ദിവസവും ഏകദേശം 2000-ത്തോളം മുട്ടകളിടാൻ കഴിയും. മുട്ടകളിടാൻ കഴിവില്ലാത്ത ആഴ്ചകൾ മാത്രം ജീവിച്ചിരിക്കുന്ന വേലക്കാരി ഈച്ചകളാണ് ശരിക്കും തേനീച്ച കോളനിയിലെ മറ്റ് പ്രധാനപ്പെട്ട ജോലികളെല്ലാം ചെയ്യുന്നത്. ലാർവകളുടെ പരിപാലനം, തേനിന്റെയും പൂമ്പൊടിയുടെയും ശേഖരണം, കൂട് വൃത്തിയാക്കൽ, ശത്രുക്കളെ നേരിടൽ എന്നിങ്ങനെയുള്ള ജോലികളെല്ലാം ചെയ്യുന്നത് വേലക്കാരി ഈച്ചകളാണ്. ലാർവകളുടെ പരിപാലനത്തിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള താരതമ്യേന പ്രായം കുറഞ്ഞ വേലക്കാരി ഈച്ചകളെയാണ് നേഴ്സ് ബീസ് എന്ന് വിളിക്കുക. ഒരു ലാർവയെ പരിപാലിക്കാൻ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ നേഴ്സ് ബീസ് ഉണ്ടാകും. ലാർവകളെ കൃത്യമായി നിരീക്ഷിച്ച് അവർക്ക് വേണ്ടുന്ന ആഹാരം കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കാൻ നേഴ്സ് ബീസ് ബാധ്യസ്ഥരാണ്. ഇത്തരം വേലക്കാരി ഈച്ചകളുടെ വായിലെ ഹൈപ്പോഫാരിംഗിയൽ മാൻഡിബുലാർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇളം മഞ്ഞ നിറമുള്ള ഒരുതരം ദ്രാവകമാണ് റോയൽ ജെല്ലി. വേലക്കാരി ഈച്ചകളായി മാറുന്ന ലാർവകൾക്ക് തുടക്കത്തിലും റാണിയായി മാറുന്ന ലാർവകൾക്ക് അവരുടെ വളർച്ചയിൽ ഉടനീളവും ഭക്ഷണമായി കൊടുക്കുന്നത് ഇപ്പറയുന്ന റോയൽ ജെല്ലിയാണ്. റോയൽ ജെല്ലിയിലുള്ള ചില ഘടകങ്ങളാണ് റാണി ഈച്ചയുടെ സ്വഭാവ സവിശേഷതകൾക്ക് കാരണമാകുന്നതെന്ന് പഠനങ്ങൾ പറയുന്നു. വേലക്കാരി ഈച്ചകളേക്കാൾ കൂടുതൽ റോയൽ ജെല്ലി ഭക്ഷിക്കുന്നതുകൊണ്ടാകും റാണി ഈച്ചയ്ക്ക് ആയുസ് കൂടുന്നതെന്ന് കരുതപ്പെടുന്നു. തേനീച്ചകൾ ഉൽപ്പാദിപ്പിക്കുന്ന റോയൽ ജെല്ലിക്ക് മനുഷ്യരുടെ ആരോഗ്യവും ആയുർദൈർഘ്യവും വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് മനുഷ്യകോശങ്ങളിൽ നടത്തിയ പഠനങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ആന്റി ഏജിംഗ് ഡ്രഗ്സുകളുടെ നിർമ്മാണത്തിന് റോയൽ ജെല്ലി ഉപയോഗിക്കാൻ കഴിയും.